കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നല്ലോ. പുതിയ കേന്ദ്ര ഗവൺമെന്റ് അവരുടെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ആ ബജറ്റ് രാജ്യത്തെ ഒന്നായല്ല കണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ തത്വത്തിനെതിരായ ഒരു ബജറ്റായിരുന്നു അത്. കേരളമടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങൾ അവരുടെ പട്ടികയിലില്ല. ബജറ്റിലൂടെ വീതം വെക്കുന്ന പണം അത് രാജ്യത്തിന്റെ പൊതുപണമാണ്. രാജ്യത്തിന്റെ പൊതുപണം എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. ചെറുതും വലുതുമായ പങ്ക് എല്ലാവരും നിർവഹിക്കുന്നുണ്ട്. അതിന്റെ ഓഹരി എല്ലാവർക്കും ലഭിക്കണം. ആ ഓഹരി ലഭിച്ചില്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചില്ല. നമുക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളെ ആ ബജറ്റ് രേഖയിൽ തന്നെ പുറത്താക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഇവിടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും സംസ്ഥാനത്തെ പ്രത്യേകമായി പ്രീണിപ്പിക്കണമെങ്കിൽ അവർ ആലോചിക്കേണ്ട കാര്യമാണ് എന്താണെന്നുള്ളത്. പക്ഷെ മറ്റുള്ളവരോട് അനീതി ചെയ്യാൻ പാടുണ്ടോ? മറ്റുള്ളവർക്ക് അർഹമായത് നിഷേധിക്കാൻ പാടുണ്ടോ? അതാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഫെഡറൽ തത്വത്തിന് എതിരായുള്ള നടപടിയാണ് എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ് ഒഴിവാക്കി നിർത്തുക. ദക്ഷിണേന്ത്യയിൽ കുറെ സംസ്ഥാനങ്ങളുണ്ടല്ലോ, എന്ത് നൽകി ഈ ബജറ്റ് ആ സംസ്ഥാനങ്ങൾക്ക്? ഓരോ സ്ഥലവും പരിശോധിച്ചാൽ ഇതാണ് കാണാൻ കഴിയുക. ഇത് നീതിയല്ല, ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതല്ല. രാജ്യത്തെ ഒരേ രീതിയിൽ കാണാൻ കഴിയണം. രാജ്യത്തിന്റെ ആകെ പണമാണ് വീതിക്കുന്നത്. അതിൽ കൃത്യമായ നീതിബോധം ഉണ്ടായിരിക്കണം.
കേരളത്തെ ഇത്ര കണ്ട് പക്ഷപാതിത്വപരമായി സമീപിച്ച ഒരു ബജറ്റും ഇതിനു മുൻപ് പാർലമെന്റ് കണ്ടിട്ടില്ല. അത്രമാത്രം കേരളത്തെ അവഗണിക്കുന്ന നിലയാണുണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മുടെ 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു. ആ പാക്കേജ് ആവശ്യപ്പെടുന്നതിനെ ഇടയാക്കിയ കാരണങ്ങളുണ്ട്. ഒന്നും പരിഗണിക്കാൻ തയ്യാറായില്ല. ഇവിടെ കേരളത്തിന് അർഹതപ്പെട്ട പലതും നിഷേധിക്കുന്നുവെന്നത് നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്.